മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് അനുമോളും അതേപോലെ തന്നെ ആദിലയും നൂറയൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നൂറ വേഗം കഴിച്ചിട്ട് പോയി, ആദില ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോളും ആദിലയും കൂടെ സംസാരിക്കുന്നത്, ആദില പറയുന്നുണ്ട്, ശരിക്കും നീ ആ ഫ്രണ്ടിൽ പോയി നിന്നത് എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞങ്ങളുടെ ഫാമിലിനെ മാത്രം സ്വീകരിക്കാൻ ആരും വന്നില്ലല്ലോ എന്നുള്ള വിഷമായിരുന്നു എനിക്ക്. അപ്പോഴാണ് നീ വേഗം പോയി ഓടിപ്പോയി അവിടെ പോയി ഫ്രണ്ടിൽ നിന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, നിന്നെയാണ് ഹൈലൈറ്റ് ചെയ്ത് അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നതെന്ന് അനുമോളോട് പറയുന്നുണ്ട്. ആണോ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ജാസ്മിൻ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനും ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല ജാസ്മിനെ, ശരിക്കും ഞാനും പ്രതീക്ഷിച്ചിരുന്നത് ജീവി വരുന്നൊക്കെയാണെന്ന്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ ജീവി വരുന്നതാണ് ഞാനും വിചാരിച്ചിരുന്നത്, പക്ഷേ ജാസ്മിനാണ് വന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഭയങ്കര സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. ഇനി 50 ദിവസം കഴിഞ്ഞു, ഇനിയുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമ്മൾ നന്നായി ഇൻഡിവിജ്വലായിട്ട് നന്നായി ഗെയിം കളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനനുസരിച്ച് നന്നായി കളിക്കണമെന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്.